ലോകത്തിലെ ഏറ്റവും സുന്ദരന്മാരും സുന്ദരിമാരുമുള്ള പ്രദേശം ഏതാണെന്നറിയോ? അത് കാക്കസസ് മലനിരകളോട് ചേർന്ന് കിടക്കുന്ന രാജ്യങ്ങളിലാണ് ലോകത്തിലെ ഏറ്റവും അധികം സുന്ദരന്മാരും സുന്ദരിമാരുള്ളത്. അവരെ കൊക്കേഷ്യൻ റേസ് എന്നാണ് അറിയപ്പെടുന്നത്. കാക്കസൽ മലനിര മുതൽ ബ്ലാക്ക് സീ വരെയുള്ള പ്രദേശത്ത് നിൽക്കുന്ന അതിപ്രധാനമായ ഒരു രാജ്യമാണ് ജോർജിയ. ഇന്ന് ലോകത്തിൽ ഭൂമുഖത്ത് ദിനോസറസിന്റെ ഫുട് പ്രിന്റ് ഉള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ഈ ജോർജിയ. ഈ ജോർജിയയിലെ പ്രധാനപ്പെട്ട രണ്ട് നഗരങ്ങളാണ്, ഒന്ന് ടിബിലിസി, രണ്ട് കുത്തൈസി. ഈ ടിബിലിസി അവരുടെ ക്യാപിറ്റൽ സിറ്റിയാണ്. അനവധി കാഴ്ചകൾ ടിബിലിസിയിലുണ്ട്. പ്രത്യേകിച്ച് അവിടെയുള്ള cable car, Chronicle of Georgia, അവിടെയുള്ള നൈറ്റ് ലൈഫ് ഏറെ പ്രസിദ്ധമാണ്. അവരുടെ ട്രഡീഷണൽ ഡാൻസ് പെർഫോമൻസുള്ള നൈറ്റ് ലൈഫും ഏത് സഞ്ചാരികൾക്കും മനം കവരുന്നതാണ്. കുത്തൈസിയിലാണ് പ്രൊമത്യൂസ് കേവ്, അണ്ടർഗ്രൗണ്ട് കേവാണ്. അവിടെയുള്ള സാറ്റാപ്ലിയ എന്ന സ്ഥലം, അവിടെ നമുക്ക് ദിനോസറസിന്റെ ഫുട് പ്രിൻസും അവരുടെ ആവാസ ആവാസിക്കുന്ന സ്ഥലങ്ങളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെയുള്ള മറ്റൊരു കാഴ്ച ഇവിടെയുള്ള സ്റ്റാലിൻ മ്യൂസിയമാണ്. സ്റ്റാലിന്റെ ജന്മസ്ഥലം, അദ്ദേഹത്തിന്റെ വീട്, അദ്ദേഹം ഉപയോഗിച്ച കോച്ച് എന്നിവ നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ഒട്ടനവധി കാഴ്ചകളുള്ള നിങ്ങൾ നിർബന്ധമായി കണ്ടിരിക്കേണ്ട അതിസുന്ദരമായ ഒരു രാജ്യമാണ് ജോർജിയ. ഏവർക്കും സ്വാഗതം.